Hi hello, welcome back to our channel Jilus World. അപ്പോഴേ ഞാൻ വന്നിരിക്കുന്നതുണ്ടല്ലോ, നമ്മുടെ ഇപ്പോൾ ഒരു ഏഴ് Combo ഇല്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു പാക്കിങ്ങിനായിട്ട് ഞാൻ എടുക്കുന്ന ഏത് പ്ലാന്റാണ് എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിക്കാൻ വേണ്ടിയിട്ടാണേ. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരു കാര്യം, ഇത് നമ്മുടെ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ ഭയങ്കര പാടാണ്. എന്ന് വെച്ചാൽ നാലഞ്ച് ദിവസമാകും. പിന്നെ അതുപോലെ തന്നെ അവർ അതിൻ്റെ അകത്ത് എന്താണെന്നൊക്കെ ഉള്ളത്, ഇനി പ്ലാന്റ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി പിടിച്ച് ഞെക്കുന്നൊക്കെയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ ഈ പ്ലാന്റ് വേണ്ടവർ ആദ്യം തന്നെ ഞാൻ പറയുവാണ്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സാധാ കോളിൽ വിളിക്കാം കേട്ടോ. Nine four nine six double two double six zero one. എങ്ങനെ? Nine four nine six double two double six zero one. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം അല്ലേ. അപ്പം നമ്മൾ ആദ്യത്തെ പ്ലാന്റ് തന്നെ എടുക്കുവാണേ. ഇത് കണ്ടോ, ഞാനിങ്ങനെയാണ് ഈ പാക്കിങ്ങിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് മൊട്ടൊക്കെ വന്ന് കണ്ടോണേ. ഇതിൻ്റെ ഈ ലീഫൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. ഇത് ആദ്യം തന്നെ ഇതിൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇതുണ്ടോ, ഇത് മൊട്ട് വരുന്നുണ്ട്. പിന്നെ അടുത്തത്, അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് ഓരോന്ന് എടുത്തേക്കാം. ഇത് കണ്ടോ, ഇതേ റൂട്ടോടുകൂടി ഇങ്ങനെ തന്നെ. ഇത് കണ്ടോ. അടുത്തത് നമ്മുടെ തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റീസ്. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഈ പ്ലാന്റ് കണ്ടോ, എന്ത് ഹെൽത്തി ആയിട്ടാണ് വരുന്നതെന്ന് നോക്കിക്കേ, നല്ല റൂട്ടോടുകൂടി. ഇത് കണ്ടോ, ഇതാണ് തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ. കണ്ടോ. അടുത്തത് ഇത് കണ്ടോ, ഇതിൻ്റെയൊക്കെ ചോട്ടി നോക്കി, ഇത് കണ്ടോ, എന്ത് പെട്ടെന്നാന്ന് നോക്കിക്കേ വരുന്നത്. അടുത്ത സ്റ്റെമ്മ് വരുന്നതെന്ന് നോക്കിക്കേ, ഇത് മൊട്ടോട് കൂടിയതാണ്. ഇതുണ്ട്. അടുത്തത് അടുത്തത് എന്ന് പറയുന്നത് എടുത്ത് കാണിക്കാം, സൈഡിൽ നിന്ന് എടുത്തേക്കാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് തന്നെ ഈ ചോട്ടിന്ന് തന്നെ അടുത്തത് കണ്ടോ, കുഞ്ഞുങ്ങൾ കയറി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ, കയറി വരുന്നുണ്ടോ, കണ്ടോ. അടുത്തത് അടുത്തതും തായ്ലൻഡ് വെറൈറ്റിയുടെ കുള്ളൻ വെറൈറ്റീസാണ്. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, തന്നെ കണ്ടോ, മൊട്ട് വന്നതാണേ. ഇത് കണ്ടോ, ഇതുണ്ടോ, കണ്ടോ. അടുത്തതും അതേ തന്നെ നമ്മുടെ ആനച്ചെവിയൻ ബോൾസത്തിൻ്റെ തന്നെ കണ്ടോ, അതിൻ്റെ കുള്ളൻ വെറൈറ്റി. ഈ ഏഴെണ്ണത്തിൽ ഉൾപ്പെട്ടതാണ് ഈ കുള്ളൻ വെറൈറ്റി. ഇതെല്ലാം ഇത് മൂന്നെണ്ണം അരയടി വരുന്നതും അതുപോലെ തന്നെ ബാക്കിയുള്ള ഇതെല്ലാം ഒരടി കൂടുതൽ പോകത്തില്ല. ഇത് പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഡി എ പി ഇട്ട് കൊടുത്താൽ മാത്രം മതി. അതും ബ്ലാക്ക് ഡി എ പി ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് ഇടയ്ക്ക് സാഫ് അടിച്ച് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും നമ്മൾ എക്കാലക്സോ അങ്ങനെയുള്ളത് അടിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മദർ പ്ലാന്റ് കണ്ടോ. ഇത് കണ്ടോ, ഒരടിയൊന്നും ഹൈറ്റ് വരുന്നില്ല. ഇത് കണ്ടോ, ഒരു ഇത്രയും വലിയ പോട്ടിൽ ഇത് കണ്ടോ, കണ്ടോ ഒരു ചോടാണ്. ഇത് എത്ര നാളായതാണെന്നറിയോ? ദൂരെയാണ് വരുന്നത്. ഞാൻ കുറച്ച് കട്ട് ചെയ്ത് അടുത്തത് പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, പൊടി കണ്ടോ, ഒറ്റ ചോടാണ്. അപ്പം ഇനി അതുണ്ട് അടുത്ത മുട്ട ഒരു ഒരു മൂന്നാലഞ്ച് പൂക്ക കഴിഞ്ഞു. അടുത്ത മുട്ടെല്ലാം ഇട്ട് വരുന്നുണ്ടോ, നിറച്ച് വരുന്നുണ്ട്. നമ്മൾ ഡി എ പി മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യാറ്. ഇതുണ്ടോ ഇങ്ങനെ. അപ്പോൾ വേണ്ടവർ പോന്നോളൂ കേട്ടോ.